ഈ പൊരിക്കുന്നതിന് പകരം നമ്മൾ വേറെ ഒരു സാധനം നമ്മൾ സെറ്റാക്കി തിന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
വാ കണ്ടിട്ടില്ല, ഇപ്പൊ കണ്ടോ? ചുമന്ന ചാമ്പങ്ങ ഇട്ടിട്ടുണ്ട്. നമ്മളിനി വീട്ടിൽ പോയിട്ട് നല്ല ചമ്മന്തി അരച്ച് കുഴച്ച് തിന്നാൻ പോവാ. ആ മുളകരച്ച് കുഴച്ച് തിന്നാൻ പോവാണ്. അല്ല മച്ചാനെ?
ആണ്, ഇനി ഉപ്പും മുളക് ഇട്ട് മാങ്ങ തിന്നും.
മാങ്ങായോടെ? അപ്പൊ മാങ്ങായോ? ആ കരാട്ടെ കാണിച്ചത് അത് നമ്മളത് ഒടിച്ചു വേണ്ടതുണ്ട്. ആ അയ്യാ ചീറ്റി പോയിട്ടുണ്ട്. ആ അതും കൊള്ളായിരുന്നു. നമുക്ക് മാങ്ങായും ചാമ്പങ്ങയും കൂടെ മിക്സ് ചെയ്ത് ഉപ്പിലും മുളകിലും ഇട്ട് നമുക്ക്
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കുളിക്കാൻ പോവാ.
ആ സ്വിമ്മിംഗ് പൂളിൽ
സെറ്റ് വൈബായിരിക്കും.
അതിന് മീൻകുളം വൃത്തിയാക്കാനുള്ള പരിപാടിയാ.
ഇവിടെ കുളിക്കല് വൈബല്ലേ.
അപ്പൊ ഈ മാങ്ങ മരത്തിലെ ഫുൾ മാങ്ങായും നമ്മൾ കംപ്ലീറ്റ് പറിക്കാൻ പോകണം. എന്നിട്ട് നമ്മൾ തിന്നുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. കാണിക്കുന്ന അറിയാൻ വേണ്ടി നമ്മളെ കുട്ടന്മാര് നമ്മള്
കുട്ടന്മാരാണെങ്കിലും നമ്മുടെ ഷെബീൻ എല്ലാത്തിനും പേടിയാണ്.
ഇടും കേട്ടോ, അതേപടി ഞാൻ ചാനലിൽ ഇടും. ഇനി നിന്നെ സൈബർ അറ്റാക്ക് ചെയ്യും ആൾക്കാര്.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ഉമ്മാര് പണ്ട് വന്നപ്പോ വലിയ വിഷയമില്ലായിരുന്നു. ഇപ്പൊ ഉമ്മാർക്ക് ഒരു കൊത്തലും പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നമ്മളെ കൊത്താൻ വേണ്ടിയൊക്കെ വാ കണ്ടിട്ടില്ല, ഇപ്പൊ കണ്ടോ. ഇവര് ഇറച്ചിക്ക് ടേസ്റ്റ് ആയിരിക്കുമോ? ഇതിന്റെ ഇറച്ചിക്ക് ടേസ്റ്റ് ആണോ? ഇതിന്റെ കഴിച്ചിട്ടില്ലേ? ഞാൻ പോട്ടക്കല്ലേ, ഫിറോസക്കല്ലേ?
ഫിറോസിക്കൊണ്ട് ഫോട്ടോ.
ആണല്ലേ? പറഞ്ഞനുസരിപ്പിക്കുകയാണ്. ഇത് ചിലപ്പോൾ നമ്മുടെ പിറകെ കണ്ടോ, അത് നമ്മളെ പോയിന്റ് ചെയ്താണ് കൊത്തുന്നത്. ഇപ്പൊ എന്റെ നേരെ വരുക, ക്യാമറയിൽ കൊത്താൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് പയ്യെ ഇറങ്ങിപ്പോവാം. അമീമിന്റെ ബട്ടൺസിലാണ് നോട്ടം. ആ ആ ആ ഇതാണ് വിഷയം. ഇതെന്തോ വിഷയമുണ്ട്. ഇത് ഇത്ര നാളിങ്ങനത്തെ വിഷയമില്ലായിരുന്നു.
എനിക്ക് പേടിയാണ്.
അപ്പൊ ഗൈസ്, നമ്മള് ആ കടമ്പ കടമരുണ്ട്. നമുക്ക് ഉപ്പും മുളകും ഇട്ട് തിന്നാം. അപ്പൊ നമ്മള് അടുക്കളയിൽ വന്നിട്ടുണ്ട് റെഡിയാക്കാൻ വേണ്ടി. നമുക്ക് കിട്ടിയിരിക്കുന്ന ചാമങ്ങയായി മാങ്ങ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ. അല്ല നബീലെ, നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് എടുത്ത് വിഴുങ്ങാൻ തോന്നുന്നുണ്ട്. ഇത്രയും ഫ്രഷ് സാധനമാണ്. ഇത്രയും ഫ്രഷ് സാധനം വിഴുങ്ങിയായിരുന്നു. അങ്ങനെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ആണല്ലേ. നമുക്ക് ഇതിനകത്ത് ഇനി ഈ പാത്രത്തിൽ നമുക്ക് ചമ്മന്തിയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്കാണെങ്കിലോ
ഉപ്പും മുളകും.
ഉപ്പുമുളകല്ലേ? ഉപ്പുമുളക്. ഓ, മാങ്ങ ഇട്ടിരിക്കുന്ന സംഭവമാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കണത്. മാങ്ങ ഇങ്ങനെ ഇടിച്ചതിന് ശേഷമാണ് നമ്മൾ ചമ്മന്തി അരയ്ക്കുന്നത്. ഇതൊരു പ്രാചീന രീതിയാണ്. മെസൊപ്പൊട്ടേമിയൻ സിവിലൈസേഷനിലൊക്കെ ആളുകൾ ചമ്മന്തി മാങ്ങ ഇങ്ങനെ അരച്ചതിന് ശേഷം ഈ ഒരു പരുവത്തിൽ കിട്ടുമ്പം ഇതിന്റെ അകത്തോട്ടാണ് നമ്മൾ ചമ്മന്തി മിക്സ് ചെയ്ത് നമ്മളിത് റെഡിയാക്കുന്നത്.
നമ്മളെ ഉപ്പും മുളകിട്ട് വെളിച്ചെണ്ണയിട്ട് വീണായിട്ട് അങ്ങോട്ട് അടിക്കണം.
അത്
മാങ്ങ പൊട്ടി തെറിക്കും. ഷെബിന് കൊടുക്കാൻ ഞങ്ങൾ എടുക്കാം.
അത് ഞാൻ നിന്നെ അത് മനസ്സിലായിരുന്നു. അത് ചെയ്യാതെ ഇരുന്നൊരു കോഴിയാണ് കേട്ടോ ഇത്.
ഇന്നലെ പിരിയാൻ ഇന്ന്.
പക്ഷെ എന്താന്നറിയില്ല.
ഇതൊക്കെ വിരിഞ്ഞു പോയി. ഇവര് രണ്ടുപേരും കൂടെ വിരിഞ്ഞിട്ടുണ്ട്. ഇത് ഇച്ചിരി കൂടെ ഒന്ന് ഉഷാറാവാണ്ട്, ഉഷാറായിട്ട് നമുക്ക് കൈമാറാം അല്ലേ?
യെസ്.
അത് ഞാൻ നല്ല രീതിയിൽ കഴുകിയിട്ടുണ്ട്. ആ ചാമങ്ങയുടെ കഴുക്ക് തന്നെ കാണുമ്പോ അറിയാം കേട്ടോ, നല്ല അടിപൊളി ചാമങ്ങ.
ഫ്രിഡ്ജിലോട്ട് വരുവാണെങ്കിൽ പല്ല് വളഞ്ഞു നിൽക്കുന്നുണ്ട്. 2 റിയാലാണല്ലേ?
ഗൾഫി പോയിന്റ് ഓളമാണ് റിയാലിന്നൊക്കെ പറയുന്നത്. അടുത്ത മാങ്ങ അടി തുടങ്ങിയിട്ടുണ്ട് നമ്മള്.
അടിച്ചടി. ഞാൻ ഒരാളെ അടിച്ചോട്ടെ പ്ലീസ്. ഒരടിയാ.
എത്രത്തോളം അവസ്ഥയില്ലാതെ നമുക്ക് കാണാം. അത് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ചത്ത് പോയി ചത്ത്.
കാരണം എന്താ കേട്ടോ, ആ കപ്പലം എന്താ ജോലി മാങ്ങാണ്ടി ഭയങ്കര ഫിനിഷിങ്ങിലാണ് നമുക്ക് കിട്ടിയത്. ആണോ?
നിങ്ങൾ ഈ വീഡിയോ കണ്ടാണ്, ഞാൻ ഇൻസ്റ്റയിൽ കണ്ടാണ് ഒരു ഉസ്മാൻ എന്ന് പറഞ്ഞ ചെക്കൻ മാങ്ങ തിന്നുന്നത്. അപ്പൊ ഒരു ചേച്ചി വന്ന് കയറി, ചേച്ചിക്ക് മാങ്ങ കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ചേച്ചി പറഞ്ഞു. ഈ പേരെന്തുവാന്ന് വെച്ച് പക്ഷെ ഉസ്മാൻ വിചാരിച്ചു ഉസ്മാന്റെ പേരാണ്, മാങ്ങാന്റെ പേരാണ് ചോദിച്ചത്. ഉസ്മാൻ പറഞ്ഞു ഉസ്മാൻ. അപ്പോൾ ചേച്ചി പറയുകയാണ് ഉസ്മാൻ അണ്ടികളൊക്കെ കൊണ്ടുവന്ന.
എവിടെ നിന്നറിയാ കിട്ടുന്നത്? ആ ആ അത് തന്നെ. ഒന്നുകൂടെ ഒന്നുകൂടെ അടിച്ചു. ആ തെറിച്ചു പോയി, തെറിച്ചു പോയി, പൂട്ടി പോയത്. എന്നെ കൂടെ എടുത്തോണ്ടാ. ദേ ആ വണ്ടി പോക്കോ, നല്ല വണ്ടി കിടപ്പുണ്ട്. ആ വണ്ടി പോത്തോ. അവൻ അടിച്ചു മാറ്റി കേട്ടോ. അവൻ മോഷ്ടിക്കുന്നതിലാണ്.
രണ്ട് പാത്രം
അപ്പൊ നമ്മുടെ
മൂന്നെണ്ണം മതിടാ മച്ചാനെ, മൂന്നെണ്ണം മതി.
നബീലാണെങ്കിൽ മൂന്നാം മതി അല്ലേ? മൂന്നാം മതി. നബീലാണെങ്കിൽ നമ്മുടെ ചാമങ്ങ മുറിച്ചോണ്ടിരിക്കുകയാണ്. മുറിച്ച് പീസാക്കിയിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് മസാല ഇട്ടാലേ നമുക്ക് അതിൻ്റെ ആ ഫിനിഷിങ് കിട്ടുള്ളൂ നബീലെ. അതിനു വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ട് മുതലേ ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പൊ നമ്മുടെ പുതിയ മച്ചാനാണ്, നമ്മുടെ മറ്റേ അനിയൻ. അസ്സലാമു അലൈക്കും. പേരൊന്ന് പറയാമോ? പേര് റാഫിക്കുട്ടൻ.
റാഫിക്കുട്ടൻ.
ഇത്ര നേരം റാഫിക്കുട്ടൻ എവിടെയായിരുന്നു?
ഗൾഫിൽ പോലെ.
ഗൾഫിൽ എന്തിനാ പോയത്?
ഞാനും
ആ അപ്പൊ നീ ഉംറയ്ക്ക് പോയില്ലേ?
സഹായിക്കാൻ ഉമ്രക്കൊക്കെ പോയി.
പിന്നെ അത് പറയുന്നില്ല നീ. അത് ഉറക്കമായിരുന്നോടാ? അത് ശരി. ഇതാണ് ഇവന്റെ വണ്ടി, പോലീസിന്റെ വണ്ടിയാണ്.
ഇത് റെഡിയാക്കിയാ?
ഇത് റെഡിയാക്കിയല്ലോ, ശരിയാക്കി വെച്ച് നമ്മൾ വെച്ചിരുന്നു കേട്ടോ. നമുക്ക് ഈ അടുക്കളയിലെ വിശേഷങ്ങളിലോട്ട് പോകാം. നമുക്കിനി അധികം സമയമില്ല. അവിടെ കുറെ നേരമായി പണി തുടങ്ങിയിട്ട്. ഇവിടെ മുറിച്ച് കഴിയാറായി. എന്നാ മുറിച്ചെന്തോരായി? അടിപൊളി മാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പൊ മാങ്ങ നമ്മളൊന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ മാങ്ങായും ചമ്മങ്ങയും മിക്സ് ആണോ അവിടെ നബില?
അതെ അതെ.
മിക്സ് ആണല്ലോ. അപ്പൊ മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്റെ ശബ്ദം ഇത്?
GB ambulance sound.
ആ അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം റബീ മുനാഗിരിയായിട്ട് വന്നിട്ടുണ്ട്.
ഫാത്തിമ ഫാത്തിമ.
ആ വാട്ടിട്. അത് കട്ട് ചെയ്തിട്ട് പിന്നെയും കട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു സലാഡ് ലോകത്ത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ? എന്താ പറയുന്നത്
ഞാനാ പോടാ.
എടാ? പിന്നെ എന്ത് സാധനം നമ്മൾ ചേർത്താലും സലാഡാവും. ആ അറിയത്തില്ല നിനക്ക്?
ഇവന് മറ്റേതറിയില്ല, ആ തീരെ അറിയാത്ത.
ആ കയറിയത്താണ് ഞാൻ.
അതാണ് നമ്മൾ കോഴിക്കുഞ്ഞപ്പൻ.
ഇപ്പൊ 2-3 വർഷം കാണിച്ചു ഞാൻ പെട്ടെന്നായിട്ടാണ് ഞാൻ കാണിക്കാം.
എനിക്കൊന്ന് ആടിന് പേടിയാ.
അതാ.
ആടൊന്നും ഇല്ല. ആടുണ്ട്, ആടുണ്ട്, കൊണ്ടുവെക്കോ.
അതാണ് ആടിച്ച് പേടി ഞങ്ങക്ക്.
ദേ പുതിയ ആടും കൊണ്ടുണ്ട്.
ഇതപ്പോ നമ്മളിനി മുളക് പൊടി ഇടാൻ വേണ്ടി പോകണം. കമത്തിക്കോ, നോക്കണ്ട.
മുളക് ഉപ്പുണ്ട് അതിനകത്ത്.
മിക്സിടാം.
ഞാൻ ഇട്ടോളാം.
കുറച്ചും കൂടെ ഉണ്ട്.
പുകഞ്ഞ് നിൽക്കണം.
വയറിളകിയ സെബിന്റെ ഫസ്റ്റ് പോത്തോ.
ഇനി നമ്മൾ ഒഴിക്കുന്ന ജിഞ്ചർ വിനാഗിരി അല്ല, അത് വിനാഗിരിയാണ്.
നമുക്ക് AC റൂമിൽ പോയി കഴിക്കാം.
സാധാ വിനാഗിരി അല്ല, ജിഞ്ചർ വിനാഗിരി നമ്മൾ കമത്തുന്നുണ്ട്.
ആ, മതി.
ഇത് നമ്മൾ ഇളക്കി തമീമിന്റെ കൈ കൊണ്ടാണ് ഇളക്കുന്നത്.
നമ്മൾ നല്ല
അല്ല, കുഴപ്പമില്ല, കയ്യൊക്കെ കഴിക്കണം.
അങ്ങനെ എന്താ പറയുന്നത്?
സെറ്റ് പിസ.
ആണല്ലേ? നല്ല ഇളക്കാണ് അവൻ. ആ കാണുമ്പോ തന്നെ നമുക്ക് തിന്നാൻ തോന്നുന്നുണ്ട് അത്രയും.
ചിക്കൻ ബിരിയാണി.
നമ്മൾ AC റൂമിലാണ് കഴിക്കുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഫുൾ സെറ്റപ്പിലാണ് കഴിക്കാൻ പോകുന്നത്. 23 ബെഡിലിരുന്ന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് നിലത്തിരുന്ന് കഴിക്കാം.
യെസ്.
റാഫിടാ, റാഫിടാ.
മിച്ചൂടെ നമ്മളോട് ഉണ്ടായിരുന്ന.
അതൊക്കെ അപ്പുറത്തേക്ക് TV ആണ്.
മാങ്ങയാണ് പൊളി.
ആണോ? ഇവന് പറയാ.
നല്ല മുളക് വരട്ടിയിട്ടുണ്ട്.
തിന്നു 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 തിന്നു.
ഗുഡ്.
സ്വാ.
കൈ മാറ്റിക്കടാ.
നല്ല ചോറ് തിന്നുന്ന പോലെയാണ് നമ്മളെ നബീലൊക്കെ തിന്നോണ്ടിരിക്കുന്നത്. അത്ര ഇഷ്ടപ്പെട്ടോ അവന്.
കൈ മാറ്റിക്കോ.
ഇതൊക്കെ തിന്നാന്നൊക്കെ പറഞ്ഞാ അത് കൊള്ളാം.
അമ്പണ്ടീസ് വരാൻ മെയിൻ സാധനമാണിത്. പക്ഷെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, തീറ്റയാണ് പ്രധാനം.
ആ.
അപ്പം മുളകിട്ട് അങ്ങോട്ട് അടിക്കാൻ വയസ്സിലേക്ക് സാധനമാ വന്ന് കഴിക്ക് പടേക്ക്.
അലക്കുന്നതാണ്. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞ ആളാണ് ഇവർ തിന്നുന്നത്. റാഫി, മുഹമ്മദ് റാഫി.
മതി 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 മതി.
എങ്ങനെ ഉണ്ടാക്കണ നമ്മുടെ ഈ പുതിയ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് വിട്ടേക്ക്. പറ്റാ.
ഓക്കെ, സെറ്റ് കേട്ടോ.